സ്ത്രീകൾ, വിശ്വാസികളായ സ്ത്രീകൾ വഞ്ചകരായ ക്രിസ്തീയ ആൾദൈവങ്ങളടുത്ത് പോകുന്നത് ശരിയാണോ? താങ്കളുടെ അഭിപ്രായം എന്താണ്? സ്വാഗതം, നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ പല ആളുകൾ, ഭർത്താക്കന്മാർ, അവരുടെ നിസ്സഹായതയിൽ നിന്ന് എന്നോട് ഉന്നയിച്ചിട്ടുള്ള ഈ ഒരു ചോദ്യത്തെ വസ്തുനിഷ്ഠമായി തുറന്ന മനസ്സോടെ നിങ്ങളോടൊപ്പം പരിഗണിക്കുക എന്ന ലക്ഷ്യത്തോടാണ്. പൂർവാധികമായി ഒരുപക്ഷെ ഒരു 40-50 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഇടയിൽ നന്നേ കുറവായിരുന്ന, എന്നാൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നൊരു പ്രവണതയാണ് കൂടുതൽ കൂടുതൽ സ്ത്രീകൾ ക്രിസ്തീയ ആൾ ദൈവങ്ങളെ, പ്രത്യേകിച്ച് ആൺ ദൈവങ്ങളെ വളരെ മതപരമായ തീക്ഷ്ണതയോടെ എന്ന് തോന്നുമാറ് ആശ്രയിക്കുന്നു. അവരുടെ സവിധെ ആശ്വാസം കണ്ടെത്തുന്നതിന് ആർത്തിയോടെ കടന്നു ചെല്ലുന്നു. അവർ ഒന്ന് വിരലനക്കുമ്പോൾ കയ്യിലെ സ്വർണം, മാല, കഴുത്തിലെ സ്വർണം, കാതിലെ സ്വർണം, ക്രിസ്ത്യാനികൾക്ക് മൂക്കുകുത്തിയില്ലാത്തതുകൊണ്ട് ആ സ്വർണമില്ല, ബാക്കിയുള്ള സ്വർണമെല്ലാം ഇട്ടുകൊടുക്കുന്നു. അങ്ങനെ ഇട്ടുകൊടുക്കുന്നതിൽ സായുജ്യം കണ്ടെത്തുന്നു. തന്നെയുമല്ല, തങ്ങൾ വളരെ ബഹുമാനത്തോടും ആരാധനാ മനോഭാവത്തോടും കാണുന്ന ഈ ക്രിസ്തീയ ആൺ ദൈവങ്ങളെ ആരെങ്കിലും വിമർശിച്ചാൽ അവർക്ക് നേരെ ചീറ്റപ്പുലി പോലെ എടുത്തു ചാടുന്നു. ആൺ ദൈവങ്ങളെ സംരക്ഷിക്കുന്നതിൽ അവർ പുരുഷന്മാരെക്കാൾ വൈദഗ്ധ്യവും വൈകാരികമായ ആവേശവും കാണിക്കുന്നു. ഇതിൻ്റെ അർത്ഥമെന്താണ്? ഇത് ശരിയാണോ? ഇതിനെപ്പറ്റിയുള്ള വസ്തുനിഷ്ഠമായ ഒരു വിശ്ലേഷണം ആവശ്യമാണ് എന്ന് പലരും സൂചിപ്പിക്കുകയും ആഗ്രഹിക്കുകയും നിർബന്ധിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അങ്ങനെ ക്രിസ്തീയ വിശ്വാസിനികൾ കൂടുതൽ കൂടുതലായി ക്രിസ്തീയ ആൺ ദൈവങ്ങളെ ആശ്രയിക്കുന്നത് തെറ്റാണോ ശരിയാണോ? നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടുകയില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഉത്തരം പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിഗമനത്തിൽ ഞാൻ എത്തുന്നത് എന്ന് സൂചിപ്പിച്ച് ഈ ചിന്ത അവസാനിപ്പിക്കും. എൻ്റെ അഭിപ്രായത്തിൽ കൂടുതൽ കൂടുതൽ ക്രിസ്തീയ വിശ്വാസിനികൾ, അതായത് സ്ത്രീകളായ വിശ്വാസികൾ, കൂടുതൽ കൂടുതൽ സാമർഥ്യത്തോടെ രംഗത്ത് വന്ന് വലിയ മുതൽക്കൂട്ടുണ്ടാക്കുന്ന ക്രിസ്തീയ ആൺദൈവങ്ങളോട് ആകർഷിക്കപ്പെടുന്നത് നല്ലതാണ്. ഇത് മാത്രവുമല്ല, അതൊരു പ്രാവർത്തികമായ ആവശ്യമാണ്. It's a practical need. അതുകൊണ്ട് അങ്ങനെ ആകരുത്, ആ ഒരു അപകടമുണ്ടാകാതെ എല്ലാവരും സൂക്ഷിക്കണം എന്ന് പറയുവാൻ ഞാൻ ആളല്ല. നിലവിലിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചത്തിൽ ഈ ഒരു പ്രതിഭാസത്തെ നാം പരിഗണിച്ചാൽ കൂടുതൽ കൂടുതൽ ക്രിസ്ത്യൻ വിശ്വാസികളായ സ്ത്രീകൾ ഇങ്ങനെയുള്ള അഭയ കേന്ദ്രങ്ങളെ അന്വേഷിച്ച് നടക്കുന്നത് തികച്ചും സ്വാഭാവികമാണ്. അത് യുക്തിക്ക് ചേരുന്നതാണ്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ നമുക്ക് അത്ഭുതപ്പെടാൻ അവകാശമുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ പറയുന്നത്? അത് പറയാം. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഒരു സ്ത്രീ വിവാഹമെന്ന് പറയുന്ന ഈ അവസ്ഥയിലേക്ക് കാല് എടുത്ത് ചവിട്ടി കടന്നു വരുമ്പോൾ വലിയ വലിയ പ്രതീക്ഷകളോടുകൂടെയാണ്. അവൾക്ക് അവളുടെ ജീവിത പങ്കാളിയായ പുരുഷനെ പറ്റി ചില സങ്കല്പങ്ങളും പ്രത്യാശകളും പ്രതീക്ഷകളുമൊക്കെയുണ്ട്. എന്നാൽ ആ പ്രതീക്ഷകൾക്ക് ദീർഘായുസില്ല. അവ ചെറുപ്പത്തിലേ മരിച്ചു പോവുകയാണ്. ഒരു സ്ത്രീ പുരുഷ ബന്ധം നിലനിൽക്കണമെങ്കിൽ അതിൽ പരസ്പര സ്നേഹമുണ്ടായിരിക്കണം. സ്നേഹത്തിൻ്റെ ആദ്യത്തെ സന്തതിയാണ് ബഹുമാനമെന്നുള്ളത്. സ്നേഹമാദ്യം പിറക്കുന്ന ശിശുവാണ് ബഹുമാനം. എവിടെ സ്നേഹമുണ്ടോ അവിടെ ബഹുമാനമുണ്ടായിരിക്കും. പരസ്പര സ്നേഹമുണ്ടെങ്കിൽ പരസ്പര ബഹുമാനമുണ്ടായിരിക്കും. ഈ ബഹുമാനം എന്ന ആ ആശയം, മാനം എന്ന് പറഞ്ഞാൽ വില എന്നാണ്. ബഹുമാനം, അതിന് രണ്ട് തരത്തിലുള്ള അർത്ഥങ്ങൾ നമുക്ക് കൽപ്പിക്കാം. ബഹുമാനം എന്ന് പറഞ്ഞാൽ അധികം മാനം, അധികം വില. പിന്നെ ബഹു എന്ന് പറഞ്ഞാൽ നമ്പർ, അത് പല വിധത്തിലുള്ള different kinds of values, worths.
അപ്പോൾ അങ്ങനെയാണ് ബഹുമാനമുണ്ടാകുന്നു. പല കാര്യങ്ങളെപ്പറ്റിയും പല വശങ്ങളെപ്പറ്റിയും എനിക്ക് അതിയാനോട് ബഹുമാനമുണ്ട്. ആ ഓരോന്നിനെ പറ്റിയും വളരെയധികം ബഹുമാനമാണ്. അതാണ് ബഹുമാനം. വളരെയധികം മാനം, വളരെയധികം കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ വിവിധമായ വശങ്ങളെപ്പറ്റി എനിക്ക് ബഹുമാനമാണ്. അത് ഞാൻ ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്ത്രീ പുരുഷ ബന്ധത്തിൽ അത് ഭാര്യ ഭർത്തൃ ബന്ധമായി ഉയർത്തപ്പെടുമ്പോൾ അത് സ്നേഹത്തിൽ അധിഷ്ഠിതമെങ്കിൽ അതിൽ ആദ്യമായി ഏറ്റവും പ്രകടമായി ഏറ്റവും സന്തോഷം ജനിപ്പിക്കുന്ന വിധത്തിൽ പിറന്നു വീഴുന്നതാണ് ബഹുമാനം. ഈ ബഹുമാനം അതതിൽ തന്നെ നിലനിൽക്കുന്നൊരു കാര്യമല്ല. അത് രണ്ട് കൂട്ടരും കൂടെ ചേർന്ന് പരസ്പരം സഹകരിച്ച് നിർമ്മിച്ചുകൊണ്ടേ ഇരിക്കേണ്ട ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ അനുദിന ആഹാരമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പോഷണത്തിന് വേണ്ടി എന്നും ആഹാരം കഴിക്കുന്നു, 3 നേരം ആഹാരം കഴിക്കുന്നു. അത് ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. നാം എപ്രകാരം ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുവോ അപ്രകാരം തന്നെ ഒരു പക്ഷേ ഒരു പടി കൂടുതലായി പരസ്പര ബഹുമാനത്തെ നിലനിർത്തുവാൻ ശ്രമിക്കണം. എന്നാൽ വിവാഹ ജീവിതത്തിൽ സംഭവിക്കുന്ന, അത് സാർവലൗകികമാണ്, ഏറ്റവും വലിയ ഒരു പാളിച്ച എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീയും പുരുഷനും ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ അവർ പരസ്പരം പ്രേമിച്ചുകൊണ്ടിരുന്നപ്പോൾ അനുഭവിച്ച പരസ്പര ബഹുമാനം, രണ്ടുപേരുടെയും കണ്ണിൽ ഓരോരുത്തർക്കും എന്ത് വിലയാണ് കൽപ്പിച്ചത്. നീ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം ടയറ് പോയ കാറ്റ് പോയ ടയറ് പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് നടന്ന കാലഘട്ടം. അതങ്ങോട്ട് പോയിട്ട് സ്ത്രീ പെട്ടെന്ന് മനസ്സിലാക്കും, ഇയാൾ വെറും ഒരു കഥയില്ലാത്ത ആളാണ്, അദ്ദേഹം ഒരു അവറാച്ചനെന്ന് പറഞ്ഞ് ഞാൻ കെട്ടി, ഇപ്പോൾ അദ്ദേഹം ചവറാച്ചനാണ്, വെറും ചവറാണ്. രാവിലെ എഴുന്നേക്കും, അവിടെ ഒരു കല്ല് പോലെ ഇരിക്കും, എങ്ങനെയോ ദിവസം കഴിക്കും, വൈകിട്ടാകുമ്പോൾ ഇച്ചിരി കുടിക്കും, പിന്നെ മൃഗതുല്യമായ ചില പരിപാടികൾ നടത്തും. ഇയാൾക്ക് ആശയങ്ങളോട് താല്പര്യമില്ല, ആദർശങ്ങൾ എന്താണ് അറിഞ്ഞുകൂടാ, ആത്മീകമായ യാതൊരു ചേതനയുമില്ല, തലച്ചോറ് ഉണ്ടോ ഇല്ലയോ എന്നതിന് ഒരു തെളിവും ഉണ്ടോ ഇല്ലതിന് തെളിവ് ഇല്ല എന്നതിനും തെളിവില്ല, അങ്ങനെ ഇതാ നിൽക്കുന്നു. പിന്നെ വൈകാരികമായ സമ്പത്തുണ്ടോ എന്ന് മാറിൽ തട്ടി നോക്കിയാൽ കൈമുറിയും, കാരണം ഹൃദയം കല്ലാണ്. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത് കേട്ടോ.
പിന്നെ ഏതെങ്കിലും ഒരു കാര്യം ഒന്ന് ഇദ്ദേഹത്തോട് സംസാരിച്ച് അതിൽ കുറച്ചുകൂടെ മേൽത്തരമായ അതിനെപ്പറ്റിയുള്ള ഒരു ചിന്താരീതി പ്രാപിപ്പാൻ ശ്രമിച്ചാൽ അത് തികച്ചും അസ്ഥാനത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് സ്ത്രീ പെട്ടെന്ന് കടന്നു പോകുന്നു. എന്നാൽ സ്ത്രീ മാത്രമല്ല, ഇതുപോലെ വിവാഹത്തിൽ കൂടെ കച്ചടായിലേക്ക് പ്രവേശിക്കുന്ന പുരുഷന്മാരുമുണ്ട് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ചിന്താ വിഷയം എന്തുകൊണ്ടാണ് കൂടുതൽ പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ കൂടുതൽ ക്രിസ്തീയ ആൺ ദൈവങ്ങളെ അന്വേഷിച്ച് മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ആൺ ദൈവമേ ഞാൻ നിൻ്റെ അടുത്തേക്ക് വരുവാൻ കാംക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നു. ആ ഒരു പട്ടിണിയെപ്പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. അതുകൊണ്ട് പുരുഷന്മാർക്ക് ഇപ്രകാരമുള്ള അവസ്ഥ, അവർക്ക് പെൺദൈവങ്ങളെ അന്വേഷിച്ച് പോകേണ്ട ഗതികേടില്ല എന്നൊരഭിപ്രായം എനിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കുമ്പോൾ സ്ത്രീക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പം നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാർ ആ സ്ഥിതിയിലായാൽ അവർക്കൊരു അഭയകേന്ദ്രമുണ്ട്. അതിൻ്റെ പേരാണ് ബെവറേജ്. ബെവറേജ് കോർപ്പറേഷനാണ് പല പുരുഷന്മാരുടെയും ആരാധനാലയം. കേരളത്തിലെ ബെവറേജ് കോർപ്പറേഷൻ അടച്ചാൽ പതിനായിരക്കണക്കിന് ക്രിസ്തീയ പുരുഷന്മാർ ഭ്രാന്ത് പിടിച്ചവരെ പോലെ വാസ്തവത്തിൽ ഭ്രാന്ത് പിടിച്ചിട്ട് തെരുവീഥിയിൽ കൂടെ ഓടി നടക്കും എന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ പള്ളികളേക്കാൾ, പള്ളി മേടകളേക്കാൾ, മെത്രാന്മാരേക്കാൾ, കത്തനാരന്മാരേക്കാൾ, സുവിശേഷ പ്രഘോഷകരേക്കാൾ ക്രിസ്തീയ പുരുഷന്മാരുടെ സമനില പിടിച്ചു നിർത്താൻ, അത് നിലനിർത്താൻ സഹായിക്കുന്നത് ബെവറേജ് കോർപ്പറേഷൻ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ അങ്ങ് ഇങ്ങോട്ടുള്ള വേശ്യാലയം അതിന് സഹായിക്കുന്നുണ്ട്, അതും ഇല്ലെന്ന് പറയാൻ സാധ്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു യാഥാർത്ഥ്യം ഇത് നാം തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കാര്യം പറയും, മലത് കടന്ന് ഉപ്പെന്നോടാന്ന് ചോദിക്കും. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾക്ക് അത് നാണക്കേടാണെങ്കിൽ അതിന് മാറ്റം വരുത്തണം എന്ന് പറയാൻ ആരും കൂട്ടാക്കയില്ല. മലന്ന് കടന്ന് തുപ്പരുത്, എന്നാ വേണ്ട കവന്ന് കടന്ന് തുപ്പാം. അതുകൊണ്ട് തങ്ങൾക്ക് എന്താണ് പ്രയോജനം? ക്രിസ്തീയ സമൂഹത്തിന് എന്താണ് പ്രയോജനം? ആർക്കാണ് പ്രയോജനം? തുപ്പുന്നവന് മാത്രമേ പ്രയോജനം. ഇപ്പം മലന്ന് കടന്ന് തുപ്പുന്നതിനേക്കാൾ നല്ലത് കമന്ന് കടന്ന് തുപ്പുന്നതാണ്. പ്രത്യേകിച്ച് വെളിയിലാണെങ്കിൽ. ഇപ്പം കട്ടിലെ കടന്ന് കമന്ന് കടന്ന് തുപ്പിയാലും മലന്ന് കടന്ന് തുപ്പിയാലും ഫലം കിടക്ക നാറിപ്പോകും എന്നത് തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾ നിങ്ങളിനിയും ഏതെല്ലാം സ്ത്രീകളാണ് ഈ ക്രിസ്തീയ ആൺ ദൈവങ്ങൾ, അതായത് ക്രിസ്തീയ ആത്മീയ പാരമ്പര്യത്തിൻ്റെ ഉച്ചകോടിയിൽ നിന്ന് ഈ എരുമയെപ്പോലെ അമറുകയും മറുഭാഷ പറയുകയും രോഗശാന്തി നടത്തുകയും പ്രവചനം നടത്തുകയൊക്കെ ചെയ്യുന്ന മഹാരഥന്മാരെ അന്വേഷിച്ച് നടക്കുന്നതെന്ന് ചോദിച്ചാൽ, അവരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, 100-ൽ 100, അതായത് 100% അവരുടെ ഭർത്താക്കന്മാരെ പറ്റിയുള്ള അവരുടെ വഹിക്കാൻ വയ്യാത്ത ഭാരം അതെവിടെ കൊണ്ടൊന്ന് ഇറക്കി വെക്കാം, വലിയ തട്ടുകേടില്ലാതെ, മറ്റ് അനാശാസ്യമായ പണിക്കൊന്നും പോകാതെ എവിടെയെങ്കിലും പോയി ഒരു ആശ്വാസം കണ്ടെത്താം എന്ന തത്രപ്പാടിൽ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ ഈ പാവപ്പെട്ട സ്ത്രീകൾ ഓടി നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അവരെ ഒരിക്കലും കുറ്റം പറയുകയില്ല. അവർ അവരുടെ കയ്യിലുള്ള സ്വർണമെല്ലാം ഇട്ടുകൊടുക്കുന്നത് അവിടെ നിൽക്കുന്ന അദ്ദേഹം യേശുവിൻ്റെ പ്രതിപുരുഷനാണെന്ന് വിചാരിച്ചൊന്നുമല്ല. അവർ നോക്കുമ്പോൾ അവരെപ്പോഴും ഈ ക്രിസ്തീയ ആൺ ദൈവങ്ങളെ താരതമ്യപ്പെടുത്തുന്ന അവരുടെ ഭർത്താക്കന്മാരോടാണ്. അവർ നോക്കുമ്പോൾ എൻ്റെ ഭർത്താവ് തന്നെ അവിടെ ചൊറി കുത്തിയിരിക്കുന്നു, അവനൊരു മൊണ്ണയാണ്, ഒരു കഴകത്തുമില്ലാതെ ഒരു കഥയുമില്ലാത്ത മനുഷ്യൻ. അവനോട് 2 മിനിറ്റ് സംസാരിച്ചാൽ എൻ്റെ ആത്മാവ് ഉണങ്ങിപ്പോകും. എന്നാൽ അതേസമയം ഇതാ വേറൊരുത്തൻ ഇവിടെ നിന്ന് അങ്ങ് കത്തിക്കുന്നു, മൈക്കൊക്കെ വെച്ച് ഈ ആധുനിക ലൈറ്റിംഗ് സജ്ജീകരണങ്ങളോടുകൂടെ അവൻ ആയിരക്കണക്കിന് ആളുകളുടെ ആരാധനാപാത്രമായി, അശരണരുടെ ശരണമായി, എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി അങ്ങനെ നിന്ന് വിലസുന്നു. അവൻ ഷൈൻ ചെയ്യുന്നു, അവൻ പ്രാഗൽഭ്യത്തോടെ സംസാരിക്കുന്നു. സംസാരിക്കുന്നത് എന്താണെന്നൊക്കെ പോട്ടെ, ആശയം നോക്കണ്ട. അവൻ തുരുതുരുതുര, അതായത് മൺസൂൺ പോലെ, വെള്ളപ്പാച്ചിൽ പോലെ അവൻ സംസാരിക്കുന്നു. ഒന്നും സംസാരിക്കാനില്ലാത്തപ്പോൾ അവൻ മറുഭാഷ വെച്ച് കീച്ചുന്നു. അവന് കൈയടിക്കാനായിട്ട് ഒരു 50 പേര്, അവൻ ഒന്ന് ഊതുമ്പോൾ വീഴാനായിട്ട് 500 പേര്, അവൻ ഒലക്കയും കൊണ്ട് നടക്കുമ്പോൾ ഹല്ലേലൂയ പറയാനായിട്ട് 1000 പേര്. ഇത് നോക്കുമ്പോൾ ഈ പാവപ്പെട്ട സ്ത്രീ വൈകാരികവും ബൗദ്ധികവും ആത്മീകവുമായ പട്ടിണി കൊണ്ട് മരിക്കാറായ ഈ പാവപ്പെട്ട സ്ത്രീ ഇത് കാണുമ്പോൾ അവൾക്ക് പൂതി ഇളകും എന്നതിന് വല്ല സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇടയിൽ ഒരു ക്രിസ്തീയ ആൺ ദൈവമായി വിജയം വരിക്കുവാൻ വലിയ പ്രയാസമൊന്നും ഇല്ല. അല്പം അഭിനയകലയും തൊലിക്കട്ടിയും ആളുകളെ ചട്ടം കെട്ടി ചില പരിപാടികൾ നടത്താനുള്ള ഓർഗനൈസേഷണൽ എബിലിറ്റി, സംഘാടനപരമായ കഴിവുമുണ്ടെങ്കിൽ ഈ മേഖലയിൽ കോടികൾ കൊയ്യുവാൻ യാതൊരു പ്രയാസവുമില്ല. ഞാൻ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തങ്കു ബ്രദറിനോട് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ജോസഫ് ഉണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. അങ്ങനെ പലരുമുണ്ട്. എന്നാൽ അല്പം ചിന്തിക്കുന്നവരാണെങ്കിൽ ഒരിക്കൽ പോയി, രണ്ട് തവണ പോയി, മൂന്നാം തവണ പോകുകയില്ല. ഉദാഹരണമായിട്ട് ഈ ആൾ ദൈവങ്ങളുടെ എല്ലാം USP, unique selling point എന്ന് പറയുന്നത് അവരുടെ രോഗശാന്തി പരമാണ്. രോഗശാന്തി. നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രിസ്തീയ ആൺ ദൈവം മുച്ചറിയുള്ള ഒരാളിൻ്റെ മുച്ചറി മാറ്റി കൊടുത്തു നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആൺ ദൈവം അന്ധനായ ഒരുത്തിന് കാഴ്ച നൽകി എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരുടെയെങ്കിലും മന്ത് ഭേദപ്പെടുത്തി കൊടുത്തു എന്ന് ഒന്ന് അല്പം ഒന്ന് ചൊട്ടിച്ചു കൊടുത്തു നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സംഭവിക്കില്ല. അവരുടെ വൈദഗ്ധ്യം എന്താണ്? ക്യാൻസറിൽ സൗഖ്യമാക്കി. അപ്പോൾ ക്യാൻസർ വളരെ എളുപ്പമായിട്ട് ഓടിപ്പോകും, തൊട്ടാൽ അലിഞ്ഞു പോകും. പക്ഷെ മന്ത് പോകത്തില്ല, മുച്ചറി മാറത്തില്ല, കണ്ണ് തുറക്കത്തില്ല. അതെന്തുകൊണ്ടാണ്? ഇപ്പോൾ കേരളത്തിലെ വളരെയധികം ആളുകൾ ആശ്രയിക്കുന്ന ഒരു രോഗശാന്തി വിദഗ്ധനുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് മുഴുവനും പാണ്ടാണ്, നല്ല ആകൃതി സൗന്ദര്യമുള്ള പാണ്ടാണ് മുഖത്ത്. അപ്പോൾ കണ്ടാൽ നമുക്കൊരു അറപ്പും തോന്നത്തില്ല. ഏതാണ്ട് ഭൂമിശാസ്ത്രം മുഴുവനും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്, മുഖകമലത്തിലുണ്ട്. അവിടെ പോയി അദ്ദേഹത്തിന് മുമ്പിൽ വാവൊളിച്ചിരിക്കുന്ന ഒരു സ്ത്രീയും ചോദിക്കത്തില്ല, ദൈവദാസ താങ്കൾ എന്താണ് ഈ മുഖത്ത്, സൗന്ദര്യമാർന്ന മുഖത്ത് ഈ ഭൂമിശാസ്ത്രം കൊണ്ട് നടക്കുന്നത്? പ്രാർത്ഥിച്ചതങ്ങ് മാറ്റിക്കൂടെ? എൻ്റെ ക്യാൻസർ മാറ്റുന്നത് നാളെ മതി, ഇന്ന് ദേവദാസൻ്റെ മുഖത്തെ ഭൂമിശാസ്ത്രം ഒന്ന് മാറ്റാം എന്ന് പറഞ്ഞാൽ നടക്കുമോ? അങ്ങനെ ഏതെങ്കിലും സ്ത്രീ പറയുമോ? പറയില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ പോകുന്നത് മൂള ഉപയോഗിക്കാനല്ല, അവിടെ പോകുന്നത് ആശ്വാസം പ്രാപിക്കാനാണ്, മറ്റൊന്നുമല്ല. ഞാൻ പറയുന്നതിൽ നിങ്ങൾ ദുരൂഹതയൊന്നും കാണരുത്. സ്ത്രീകളവിടെ പോകുമ്പോൾ പുരുഷന്മാരുടെ ഇടയിൽ ഇങ്ങനെ മിടുക്കുള്ളവരും കൂടെ ഉണ്ടല്ലോ എന്നൊരാശ്വാസമാണ്, മറ്റൊരാശ്വാസം അവർക്ക് വേണ്ട. അതുകൊണ്ട് ആൺദൈവങ്ങളെ ആശ്രയിച്ച് പരതി നടക്കുന്ന ക്രിസ്തീയ വിശ്വാസിനികളുടെ ഭവനം അത് ശൂന്യവും പാഴുമാണ്, അവിടെ കരച്ചിലും പല്ലുകടിയുമേ ഉള്ളൂ എന്നത് പൊതുവായി വിളിച്ചു പറയാൻ വയ്യ എങ്കിലും പറയാതെ പൊതുവിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ഹൃദയം ക്രിസ്തീയ ആൺദൈവത്തിൻ്റെ സവിധയെത്താൻ ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പരിപാടി. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്വം ആ സ്ത്രീക്കല്ല, ആ സ്ത്രീയുടെ ബലഹീനത കോടികളായി മാറ്റുവാൻ സാധിക്കുമെന്ന് കണ്ടുപിടിച്ച മിടുക്കന്മാരായ ആൺദൈവങ്ങൾക്കുമല്ല, സ്ത്രീയെയും പുരുഷനെയും ഈ അവസ്ഥയിലാക്കി വെച്ച സഭകൾക്കാണ്. ഇത് പറയുമ്പോൾ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നൊരു വിഷയം ഞാൻ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സഭാവ്യത്യാസമന്യേ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നൊരു വലിയ ദാരിദ്ര്യം, പട്ടിണി, ക്ഷാമം എന്താണെന്നറിയാം? മനുഷ്യത്വത്തിൻ്റെ ബലഹീനതയും പട്ടിണിയുമാണ്. ആരാധന നടക്കുന്നു, പലവിധമായ ആരാധനാ അഭ്യാസങ്ങൾ നടത്തുന്നു, വലിയ വലിയ ആത്മീയ സ്വർഗീയ സംരംഭങ്ങൾ നടക്കുന്നു, പിരിവുകളെടുക്കുന്നു, വലിയ തുകകൾ ചിലവാക്കുന്നു. പക്ഷേ മനുഷ്യൻ്റെ വ്യക്തിത്വം വളരുന്നതിന് പകരം കൂടുതൽ കൂടുതൽ തകരുകയാണ്. ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞതുപോലെ അവറാച്ചന്മാർ ചവറാച്ചന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറിയാമ്മയുടെ ഉള്ളിലെ നെരിപ്പോട് കൂടുതൽ ആഴത്തിൽ കത്തുകയാണ്. ജീവിതത്തിൻ്റെ അധപ്പതനം കാണുവാൻ കണ്ണുള്ളവരോ ധൈര്യമുള്ളവരോ ആയ പുരോഹിത ശ്രേഷ്ഠന്മാർ നമുക്കില്ലാതെയായി. വചന ശുശ്രൂഷ വലിയ അഭ്യാസം പോലെ എന്ന് പറഞ്ഞ് പാട്ടും പാടി കഥയും പറഞ്ഞ് ഫലിതം പറഞ്ഞ് ആളുകളെ ചിരിപ്പിച്ച് രസിപ്പിച്ച് അതിൻ്റെ പ്രതിഫലവും കൈപ്പറ്റി വീട്ടിൽ പോകുന്ന പ്രവാചകതുല്യരായ വചന ശുശ്രൂഷക്കാരാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നാൾക്കുനാൾ ക്രിസ്തീയ സമൂഹത്തിൻ്റെ മാനുഷികമായ മാറ്റ് നന്നേ നന്നേ നമ്മെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ ദാരിദ്ര്യത്തിൻ്റെ പരസ്യമായ കമ്പോളവൽക്കരണമാണ് സമർത്ഥരായ ക്രിസ്തീയ ആൺദൈവങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് എതിരെ ഒരു നിലപാടെടുക്കുവാനോ അവർ നടത്തുന്ന ഈ വഞ്ചനയുടെ വലിയ ഇൻഡസ്ട്രി, ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രി, അതിൻ്റെ യാഥാർത്ഥ്യ, അതിൻ്റെ നിജസ്ഥിതി ഒന്ന് പൊളിച്ചു കാട്ടുവാനോ സഭാ നേതൃത്വത്തിന് ധൈര്യമുണ്ടാകുകയില്ല. കാരണം അവർ വരുത്തി വച്ച പട്ടിണിയുടെ ഇരകളെ കൊണ്ടാണ് ഈ ക്രിസ്തീയ ആൺദൈവങ്ങൾ കോടികൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ആൺദൈവങ്ങളെ കയ്യിലെടുത്തിട്ട് സഭയ്ക്ക് എന്തെങ്കിലും ലാഭം വരുത്താനൊക്കുമോ എന്ന പുതിയ അന്വേഷണത്തിലാണ് സഭ എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ എവിടെയൊക്കെ ചെന്നെത്തിയെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. ഒരു കാലത്ത് കത്തോലിക്ക സഭയും പെന്തക്കോസ്ത് സഭയും തമ്മിൽ വലിയ തീണ്ടലായിരുന്നു, അയിത്തം കൽപ്പിച്ചിരുന്നു. ഇന്ന് കത്തോലിക്ക സഭ പെന്തക്കോസുകാരുടെ ഇടയിൽ നിന്ന് ജനപ്രീതി ആർജിച്ച, വലിയ പണമൊക്കെ സമ്പാദിച്ച, വിജയം കൈവരിച്ച ആൺദൈവങ്ങളുണ്ടോ ഞങ്ങൾക്ക് കടമെടുക്കാൻ എന്ന അന്വേഷണം നടക്കുകയാണ്. അത് അവർ സൃഷ്ടിക്കുന്ന ആൺദൈവങ്ങൾക്കപ്പുറത്ത്. ഇപ്പോൾ ആലപ്പുഴയുള്ള കൃപാസനത്തിൽ ഒരു ആൺദൈവമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാം. മാതാവിനെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കുന്ന ഒരു ആൺദൈവം അവിടെ ഉണ്ട്, നിങ്ങൾക്കറിയാം. അതും പോരാഞ്ഞ് പോട്ടയിലും നിപ്പ വൈറസിനെ കുപ്പിയിലാക്കിയ ഒരാൺ ദൈവവും അദ്ദേഹത്തിൻ്റെ ചിങ്കിടികളുമുണ്ട്. അത് നിങ്ങൾക്കറിയാം, ഞാനായിട്ട് പറയുന്നില്ല. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് പെന്തക്കോസ്തിൽ നിന്ന് ആരെങ്കിലും കടമെടുക്കാൻ കിട്ടുമോ എന്നും പറഞ്ഞ് നടക്കും. ഇതൊക്കെ കണ്ടിട്ടും നമ്മുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ജനം കേരളത്തിൻ്റെ മണ്ണിൽ, ദൈവത്തിൻ്റെ സ്വന്തം കാട് എന്ന് പറയുന്ന കേരളത്തിൻ്റെ മണ്ണിലുണ്ട് എന്ന് പറയുമ്പോൾ ചങ്ക് പൊളിഞ്ഞു പോകുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ചങ്ക് പൊളിഞ്ഞു പോകുകയാണ്. എന്ന് നമ്മുടെ കണ്ണ് തുറക്കും, എന്ന് തുറക്കും. കഷ്ടം, കഷ്ടം, കഷ്ടം. അതുകൊണ്ട് എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങൾ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടുകൊള്ളുകയും നിങ്ങൾക്ക് അല്പം ആശ്വാസം കൈവരിക്കുവാൻ കഴിയുമെങ്കിൽ ആൺദൈവത്തിൻ്റെ അടുത്തല്ല, പെൺദൈവത്തിൻ്റെ അടുത്തല്ല, ഏത് കഴുതയുടെ അടുത്തും പോയിക്കൊള്ളുകയും. കാരണം ഈ ഭാരം വഹിച്ചുകൊണ്ട് നടന്നിട്ട് എന്ത് ചെയ്യാനാണ്? എവിടെയെങ്കിലും ഒരു ഭാരം താങ്ങി കണ്ടാൽ അവിടെ നിങ്ങളുടെ ഭാരം 5 മിനിറ്റ് ഇറക്കി വെച്ചുകൊള്ളുവീൻ. അതിനുതകുന്ന ഒരവസരമാണെങ്കിൽ നിങ്ങളുടെ സ്വർണം മുഴുവനും കൊടുപ്പീൻ. കാരണം സ്വർണം ഇട്ടുകൊണ്ട് നടന്ന് ഭ്രാന്ത് പിടിക്കുന്നതിനേക്കാൾ സ്വർണമില്ലാതെ 2 ദിവസം സമനില തെറ്റാതെ കഴിയുന്നത് അത്രയും നല്ലത്. ഇത് കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. ആമീൻ.